ആളുകൾക്ക് വിശദീകരിക്കാൻ കഴിയാത്ത വികാരങ്ങൾ. സോണ്ടർ, ഏകാന്ത്യം. ഓരോ വഴിയാത്രികന്റെയും ജീവിതം നിങ്ങളുടേതുപോലെ വ്യക്തവും സങ്കീർണ്ണവുമായിരിക്കുന്നു എന്ന തിരിച്ചറിവ്. ഒപ്പിയ, ഒരാളുടെ കണ്ണിൽ നേരിട്ട് നോക്കുമ്പോൾ അനുഭവപ്പെടുന്ന അവ്യക്തമായ ശക്തമായ വികാരം അല്ലെങ്കിൽ തീവ്രത, അത് ഒരേസമയം ആക്രമണാത്മകവും ദുർബലവുമാണെന്ന് തോന്നാം. മൊണാക്കോപ്സിസ്, സ്ഥലത്തിന് പുറത്താണെന്ന സൂക്ഷ്മവും എന്നാൽ സ്ഥിരവുമായ വികാരം. ഇനൗമെന്റ്, ഭാവിയിൽ എത്തിയതിന്റെ കയ്പേറിയ മധുരം. കാര്യങ്ങൾ എങ്ങനെ മാറുന്നുവെന്ന് കാണുമ്പോൾ, പക്ഷേ നിങ്ങളുടെ ഭൂതകാലത്തെക്കുറിച്ച് പറയാൻ കഴിയില്ല. ഭാവിയിൽ എത്തി എല്ലാം എങ്ങനെയെന്ന് കാണുമ്പോൾ അനുഭവപ്പെടുന്ന മധുരമിശ്രിതമായ ദുഃഖം. ലിബ്രോസിസ്, കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കാനുള്ള ആഗ്രഹം, കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് ആലോചിക്കാൻ ആഗ്രഹം, ചെറിയ നിരുപാധികമായ സമീപനം സ്വീകരിക്കാനുള്ള ആഗ്രഹം. വെല്ലിച്ചോർ, ഉപയോഗിച്ച പുസ്തകങ്ങളുടെ വിചിത്രമായ വ്യഗ്രത, പുരാതന പുസ്തകശാലകളുടെ അനന്യമായ അനുഭവത്തിന്റെ നവീനമായ നൊസ്റ്റാൾജിയ. നോഡുസ് ടോളൻസ്, നിങ്ങളുടെ ജീവിതത്തിന്റെ കഥ ഇനി നിങ്ങൾക്ക് അർത്ഥമാക്കാൻ കഴിയുന്നില്ലെന്ന് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്ന് തിരിച്ചറിയുന്ന അവസ്ഥ. ഓണിസം, ഒരു ശരീരത്തിൽ മാത്രം കുടുങ്ങി ഒരേ സ്ഥലത്ത് മാത്രമിരിക്കുന്നതിനാൽ ഉണ്ടാകുന്ന അസഹനീയമായ നിരാശ, ഒരു ശരീരത്തിൽ മാത്രം ഒതുങ്ങിനിൽക്കുന്നതിന്റെ നിരാശ. അൽഷിമേഴ്സ്, നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്ന അതേ പഴയ പ്രശ്നങ്ങളിലുള്ള ക്ഷീണം. വർഷങ്ങളായി നിങ്ങൾ കാണുന്ന അതേ വിരസമായ കുറവുകളും ഉത്കണ്ഠകളും, നാളിതുവരെയായിട്ടുള്ള അതേ പ്രശ്നങ്ങളും പേടികളും കൂടെ നിന്നുകൊണ്ടിരിക്കുന്ന ഒരു മടുപ്പ്. ഒക്കിയോലിസം, നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ ചെറുപ്പം തിരിച്ചറിയൽ. സ്വാഭാവികമായ നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പരിമിതമായ വീക്ഷണം തിരിച്ചറിയാനുള്ള അവബോധം. എലിപ്സിസം, ചരിത്രം എങ്ങനെ മാറുമെന്ന് നിങ്ങൾക്ക് ഒരിക്കലും അറിയാൻ കഴിയാത്ത ഒരു സങ്കടം. എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, എന്നാൽ ആരും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതിനാണ് അനെക്ഡോഷ് എന്ന് പറയുന്നത്. ക്യൂബിക്കോ, അർത്ഥശൂന്യമായ ക്രൂരതകളാൽ പ്രചോദിതമായ ഒരു തളർന്ന അവസ്ഥ. ലാച്ചസിസം, ഒരു ദുരന്തത്തിൽ പെടാനുള്ള ആഗ്രഹം, ഒരു വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ഒരു തീപിടുത്തത്തിൽ എല്ലാം നഷ്ടപ്പെടാൻ ഉള്ള മോഹം.
എക്സുലാൻസിസ്, ആളുകൾക്ക് ഒരു അനുഭവവുമായി ബന്ധപ്പെടാൻ കഴിയാത്തതിനാൽ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കുന്ന പ്രവണത. എഡ്രോണിറ്റിസ്, ഒരാളെ പരിചയപ്പെടാൻ എത്ര സമയമെടുക്കുമെന്ന നിരാശ. റുക്കേറുൻ റൂഹെ, ഒരു ആഴത്തിലുള്ള യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അത് നിങ്ങളുടെ ബോധത്തിൽ നിന്ന് വേഗത്തിൽ മങ്ങിക്കിടക്കുന്ന അനുഭവം. റുബാറ്റോസിസ്, നിങ്ങളുടെ സ്വന്തം ഹൃദയമിടിപ്പിനെക്കുറിച്ചുള്ള അസ്വാസ്ഥ്യകരമായ അവബോധമാണ് റുബാറ്റോസിസ്. കെനോപ്സിയ, സാധാരണയായി തിരക്കേറിയ ആളുകളാൽ നിറഞ്ഞ ഒരു സ്ഥലം ഇപ്പോൾ ഒഴിഞ്ഞ് നിശബ്ദമായിരിക്കുന്നതുകൊണ്ടുള്ള വിചിത്രമായ ശൂന്യമായ ഒരു അനുഭവം. ഉച്ചാരണത്തിൽ ക്ഷമിക്കുക, മാവേർ ബൗർ ട്രോറിക്കേറ്റ്, നിങ്ങളെ സത്യമായും ഇഷ്ടപ്പെടുന്ന അടുത്ത സുഹൃത്തുക്കളെ പോലും അകറ്റാനുള്ള വിചിത്രമായ എന്നാൽ വ്യാഖ്യാനിക്കാനാവാത്ത ആഗ്രഹം. ചില സമയങ്ങളിൽ ഞാനിത് അനുഭവപ്പെടാറുള്ളതാണ്. ജോസ്ക, നിങ്ങളുടെ തലയിൽ നിർബന്ധപൂർവം കളിക്കുന്ന ഒരു സാങ്കൽപ്പിക സംഭാഷണം. ക്രിസാലിസം, മിന്നലുകളും തരംഗങ്ങളും കനത്ത മഴയും ഉണ്ടാകുമ്പോൾ വീടിനുള്ളിൽ അനുഭവപ്പെടുന്ന ഊർജം കുറഞ്ഞ സമാധാനപരമായ അന്തരീക്ഷം. ഇതും എനിക്ക് അനുഭവപ്പെടാറുള്ളതാണ്. നിങ്ങൾക്കും ഇതിലേതെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വെമോഡലൻ, അത്ഭുതകരമായ ഒരു വസ്തുവിന്റെ ഫോട്ടോ എടുക്കുമ്പോൾ അതുമായി സാമ്യപ്പെടുന്ന ആയിരക്കണക്കിന് ഫോട്ടോകൾ ഇതിനകം ഉണ്ടായിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന വിഷാദം.